Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളും അതുപോലെ തന്നെ കെ പി രാഹുൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടതായിക്കൊണ്ട് മാർക്കസ് മർഗുലാവോ കൺഫേം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സുപ്രധാന വിദേശ താരം ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പരിക്കിൻ്റെ പിടിയിലായതുകൊണ്ട് തന്നെ ഒറ്റ മത്സരം പോലും കളിക്കാൻ സാധിക്കാതെ പോയിട്ടുള്ള ജോഷുവ സൊറ്റീരിയോ ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഒഫീഷ്യലായിക്കൊണ്ട് വേർപിരിഞ്ഞ കാര്യം അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ കെ പി രാഹുലിനെ സ്ക്വാഡിലൊന്നും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും കെ പി രാഹുൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് ഒഡീഷ എഫ് സിയിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന കാര്യം മാർക്കസ് മർഗുലാവോ കൺഫേം ചെയ്തു. ബ്ലാസ്റ്റേഴ്സിന് ഇനി അടുത്ത മത്സരം ഒഡീഷ എഫ് സിയുമായിട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ്. ഏതായാലും കെ പി രാഹുലിനെ ഇനി ഒഡീഷ എഫ് സിയുടെ ജേഴ്സിയിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ഡാനിഷ് ഫറൂഖിന് യെല്ലോ കാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ അടുത്ത മത്സരം സസ്പെൻഷനായിരിക്കും. മാത്രമല്ല, മിലോസിനും ഐബൻ ഡോഹ്ലിങ്ങിനും റെഡ് കാർഡ് മൂലം സസ്പെൻഷനുമായിരിക്കും. ഒഡീഷ എഫ് സിക്കെതിരെ ഐബൻ ഡോഹ്ലിംഗ്, മിലോസ്, അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖ് എന്നീ മൂന്ന് താരങ്ങൾ അവൈലബിൾ ആയിരിക്കില്ല. ഏതായാലും ഒഡീഷ എഫ് സി ശക്തരായിട്ടുള്ള എതിരാളികൾ തന്നെയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൽ നിന്നും മറ്റൊരു വിദേശ താരം കൂടി പുറത്തേക്ക് പോകുമെന്ന രീതിയിൽ മുൻപ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നതാണ്. ഏതായാലും ഇപ്പോൾ ഇത് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു എക്സ് അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫ്രഞ്ച് താരമായിട്ടുള്ള അലക്സാണ്ടർ കൊയ്ഫ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പടിയിറങ്ങും. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് കൊയ്ഫിന് പറ്റിയൊരു റീപ്ലേസ്മെൻറ്റുമായി ബന്ധപ്പെട്ടിപ്പോൾ ചർച്ചയിലാണെന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ടിൻ്റെ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും കൊയ്ഫിനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒഴിവാക്കിക്കൊണ്ട് ഒരു ഡിഫൻസീവ് റോളിൽ കളിക്കുന്ന, മിഡ്ഫീൽഡർ റോളിൽ കളിക്കുന്ന ഒരു താരത്തെ കൊണ്ടുവരുമെന്ന കാര്യം മനോരമ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനും ഇപ്പോൾ ഗോൾ ഇന്ത്യ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഈ ഒരു സീസണിൽ ഇനി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പുതിയൊരു പരിശീലകനെ നിയമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നും ബ്ലാസ്റ്റേഴ്സ് നിലവിലെ പരിശീലകനായി നിയമിച്ചിട്ടുള്ള ടി ജി പുരുഷോത്തമനും ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിൻ്റെ പരിശീലകനുമായിരിക്കും വരാൻ പോകുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു സീസണിലെ മത്സരങ്ങളെല്ലാം പരിശീലകനായിക്കൊണ്ട് ഉണ്ടാവുകയെന്നാണ് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സീസണിൽ ഇനി ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ വിദേശ പരിശീലകനെ നിയമിക്കില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് എടുക്കുന്ന ഈ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.